സിലിണ്ടറിലെ ഗ്യാസിന് തീപിടിച്ചെങ്കിലും വൻ ദുരന്തം ഒഴിവായിരിക്കുകയാണ്. രണ്ട് ഗ്യാസ് സിലിണ്ടറുകൾ വെച്ച് വീടിന് പുറത്ത് പാചകം ചെയ്യാനുള്ള സംവിധാനമുണ്ടാക്കിയതിനാലാണ് വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പാചകം ചെയ്യാനുപയോഗിച്ച ഒരു ഗ്യാസ് സിലിണ്ടറിലെ ഗ്യാസിന് തീപിടിക്കുകയും തൊട്ടടുത്തുള്ള രണ്ടാമത്തെ ഗ്യാസ് സിലിണ്ടറിലേക്ക് തീ വ്യാപിക്കുകയുമായിരുന്നു. തീ വളരെ ആളിക്കത്തിയെങ്കിലും പൊട്ടിത്തെറിക്കാതിരുന്നതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. വളരെ അശ്രദ്ധയോടെ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ചതിനാലാണ് ഇപ്രകാരമൊരു അവസ്ഥ വന്നത്. എങ്കിലും തീയണയ്ക്കാൻ അൻപത് കിലോമീറ്ററിനപ്പുറത്തുനിന്ന് ഫയർഫോഴ്സ് എത്തേണ്ടി വന്നു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത കിഴിശ്ശേരിയിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് വലിയൊരു ദുരന്തത്തിന് അവസ്ഥയാകേണ്ട ഈ സംഭവം അരങ്ങേറിയത്.